പക്ഷേ ഒരു ഘട്ടത്തിൽ പാർട്ടി തീരുമാനങ്ങളൊക്കെ പുനഃപരിശോധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ നിഷാദ്? ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ തവണ PR-ന്റെ ബലത്തിൽ രാഹുൽ തിരിച്ചുവരവിനുള്ള ഒരു വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് പരാതിക്കാരി മുഖ്യമന്ത്രിയെ കാണുന്നതും പരാതി നൽകുന്നതും ഒടുവിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്ന സാഹചര്യം പോലും എത്തിയത്. അപ്പം ഈ പാലക്കാട്ടെ പ്രാദേശിക നേതാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് കൂടി ഇറങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടു. അതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിൽ രാഹുലിനെ സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ ഈ പരിശോധന, ഈ നടപടി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ നിഷാദ്?
അല്ല അനീഷ, ഈ കഴിഞ്ഞ തവണ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതിനു ശേഷവും കോൺഗ്രസ് നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി സസ്പെൻഷൻ മീനിങ് ഫുൾ ആയിരുന്നില്ലല്ലോ, അർത്ഥസമ്പൂർണമായിരുന്നില്ലല്ലോ. പാലക്കാട്ടെ പ്രാദേശിക നേതാക്കൾ അദ്ദേഹത്തെ കൊണ്ടു നടന്ന് ആഘോഷിച്ചില്ലേ? അദ്ദേഹത്തിന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ പ്രധാന അതിഥിയാക്കിയില്ലേ എന്നീ ചോദ്യത്തിലാണ് കോൺഗ്രസ് പരുങ്ങിപ്പോയത്. അതുകൊണ്ട് ഇത്തവണ പാലക്കാട്ടെ കോൺഗ്രസ്സുകാർക്കും അദ്ദേഹത്തെ സ്വീകരിക്കൽ അത്ര എളുപ്പമായിരിക്കില്ല. കാരണം പാർട്ടി ആകമാനം ഡിഫൻസിലാക്കിയ, പ്രതിരോധത്തിലാക്കിയ ഏർപ്പാട് കാണിച്ചവരാണ് പാലക്കാട്ടെ കോൺഗ്രസ്സുകാർ. എന്ന് മാത്രമല്ല, പാലക്കാട് വഴി അദ്ദേഹത്തിന് തിരിച്ചുവരവിനൊരു സാധ്യതയുണ്ടെങ്കിൽ ആ തിരിച്ചുവരവിന് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഓർക്കസ്ട്രേറ്റ് ചെയ്യുന്നതിൽ പ്രധാനമായ പങ്കാളിത്തം വഹിക്കേണ്ട ആൾ ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലെ അറിവോ സമ്മതമോ നിർദ്ദേശമോ സഹായമോ ഇല്ലാതെ പാലക്കാട് വഴി അദ്ദേഹത്തിന് കടന്നുവരവ് സാധ്യമല്ല. പക്ഷേ ഈ ഘട്ടത്തിൽ ഷാഫി പറമ്പിലിന് അങ്ങനെ ഒരു നിലപാട് കഴിഞ്ഞ തവണത്തേതുപോലെ എടുക്കാൻ കഴിയുമോ എന്നുറപ്പില്ല. കാരണം അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കി കളയുകയും പാർട്ടി അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഷാഫിയെ പോലെ ഒഴികെയുള്ള ആൾക്കാരെ മാറ്റി നിർത്തിയാൽ ബാക്കി ഏതാണ്ട് എല്ലാ നേതാക്കളും ഈ രാഹുലിന്റെ ഈ ചെയ്തികളെ തള്ളിപ്പറഞ്ഞിട്ടുള്ളവരാണ്. എന്ന് മാത്രമല്ല, ഇത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു മുൻകൂർ ജാമ്യം മാത്രമാണ്, കേസിൽ നിന്നുള്ള പൂർണ്ണമായ കുറ്റവിമുക്തിയല്ല. ഇനി കോൺഗ്രസിന് അദ്ദേഹത്തിലേക്ക് തിരിച്ചുവരവിന് സാധ്യതയുണ്ടെങ്കിൽ, സാധ്യതയില്ല എന്ന് പറയാൻ കഴിയില്ല, പൂർണ്ണാർത്ഥത്തിലല്ല അദ്ദേഹത്തിന്റെ വാതിലടച്ചിട്ടുള്ളത്. കോൺഗ്രസിന് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം പല നേതാക്കൾക്കുമുണ്ട്. പക്ഷേ ആ തിരിച്ചുവരവ് എന്ന് പറയുന്ന സംഗതി നടക്കണമെങ്കിൽ, അതിലേക്ക് ഒരു വാതിൽ തുറക്കണമെങ്കിൽ ഈ കേസിന്റെ വിചാരണയും പരിശോധനയും പൂർണ്ണമായും കഴിയുകയും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ്. അങ്ങനെ പൂർണ്ണ കുറ്റവിമുക്തിയുടെ ഒരു ഘട്ടത്തിൽ മാത്രമേ അദ്ദേഹത്തിനെ തിരിച്ചെടുക്കാൻ കഴിയൂ. നമ്മളിപ്പോൾ ദിലീപിനെ തിരിച്ചെടുക്കാൻ സിനിമയിലെ സംഘടനകൾ വെമ്പൽ കൊള്ളുന്ന കാഴ്ച കാണുന്നുണ്ടല്ലോ, അദ്ദേഹത്തിനൊരു വിചാരണ കോടതി ജാമ്യം കുറ്റവിമുക്തി കൊടുത്തപ്പോൾ. അതുപോലെ ആദ്യത്തെ വിചാരണ കോടതി കുറ്റവിമുക്തി കൊടുക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ കോൺഗ്രസിന് അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്ന ആവശ്യം ഉണ്ടായേക്കാം. അതിനും കാലങ്ങൾ മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ്. ഇതിൽ തന്നെയും ഈ രാഹുലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്തു നിന്നുള്ള ആൾക്കാർ പറയുന്നത്, ഒന്നോ രണ്ടോ കേസുകൾക്കകത്ത് കുറ്റവിമുക്തി നേടിയാൽ ആ കേസ് നടന്നുകൊണ്ടിരിക്കെ അടുത്ത പരാതി വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ്. ആദ്യത്തെ ഒരു പരാതി വന്ന ഘട്ടത്തിൽ അതിന്റെ പരിശോധന നടക്കുമ്പോഴാണല്ലോ രണ്ടാമത്തെ ഗുരുതര സ്വഭാവമുള്ള പരാതി ഉയർന്നു വരുന്നത്. ആ പരാതിക്കാരി അവരുടെ വിശദാംശങ്ങൾ മൊത്തം കാണിച്ചുകൊണ്ടുള്ള മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട സീനിയർ ലീഡേഴ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്ന കാര്യം, ഇനിയും ഒരുപക്ഷെ പരാതികൾ വന്നേക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ കൂടുതൽ പരാതികൾ ഉയർന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അദ്ദേഹത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുപ്പിക്കാനും കൊണ്ടു നടക്കാനും ഉയർത്തി കാണിക്കാനും ഒക്കെയുള്ള നില കോൺഗ്രസ് സ്വീകരിക്കുകയാണെങ്കിൽ അത് പരാതിക്കാരെ പ്രകോപിപ്പിച്ചേക്കാം. അതുകൊണ്ട് സമീപ ദിവസങ്ങളിലോ മാസങ്ങളിലോ അദ്ദേഹത്തെ തിരികെ ആനയിക്കുക എന്ന ഒരു നയത്തിലേക്ക് പോകാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സീരീസ് ഓഫ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡറാണെന്ന മട്ടിലാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാതികളെല്ലാം ഉയർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് സമീപകാലത്ത് അദ്ദേഹത്തെ തിരിച്ചെടുക്കാനോ കൊണ്ടുവരാനോ കോൺഗ്രസിന് കഴിയുമെന്ന് തോന്നുന്നില്ല. പൂർണ്ണമായും അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ള ഗോഡ്ഫാദറിന് പോലും അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒരു നില ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നില്ല അനീഷ.